കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി മേഖലാ സമ്മേളനം നടത്തി. മേഖലാ പ്രസിഡന്റ് ജി അജി പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേബിൾ ടിവി വ്യവസായത്തെ, കേബിൾ ടിവി വ്യവസായത്തെ സംരക്ഷിക്കാൻ മുന്നോട്ട്, സംരക്ഷിക്കാൻ മുന്നോട്ട്, സംരക്ഷിക്കാൻ മുന്നോട്ട്, സംരക്ഷിക്കാൻ മുന്നോട്ട്.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കരുനാഗപ്പള്ളി മേഖലാ സമ്മേളനം മണപ്പള്ളി സിഒഎ ഭവനിൽ നടന്നു. സമ്മേളനത്തിന് തുടക്കം കുറിച്ച് മണപ്പള്ളിയിൽ നിന്ന് സിഒഎ ഭവനിലേക്ക് പ്രവർത്തകർ പ്രകടനം നടത്തി. തുടർന്ന് മേഖലാ പ്രസിഡന്റ് ജി അജി പതാക ഉയർത്തി.
പതാകെ പാറ് പതാകെ, പതാകെ പാറ് പതാകെ, വാനിലുയർന്നു പറക്കു പതാകെ.
14-ാമത് സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള മേഖലാ സമ്മേളനം സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
നാം നടത്തിയ സംഘടനാ പ്രവർത്തനത്തിന്റെ ഫലമായി നമുക്ക് മെമ്പർഷിപ്പിൽ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു, ബിസിനസ് രംഗത്ത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു, ഇന്റർനെറ്റ് രംഗത്ത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. മറ്റ് നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ള നടത്തിയിട്ടുള്ള ബിസിനസ് രംഗങ്ങളിൽ വന്നിട്ടുള്ള നേട്ടക്കോട്ടങ്ങളെ കുറിച്ചുള്ള ഒരു അവലോകന ചർച്ചയും അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കുണ്ടായിട്ടുള്ള നേട്ടങ്ങൾക്കപ്പുറം നമ്മൾ കഴിഞ്ഞ 2 വർഷക്കാലം നടത്തിയ പ്രവർത്തനത്തിന്റെ ഫലമായി നമുക്ക് കോട്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? ആ കോട്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കോട്ടങ്ങൾ പരിഹരിക്കാൻ എന്താണ് മാർഗം? അത് പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിന് അടുത്ത 2 വർഷക്കാലം എന്തെല്ലാം പദ്ധതികളാണ് നാം ആവിഷ്കരിക്കേണ്ടത്? ആ ആവിഷ്കരിക്കുമ്പോൾ കഴിഞ്ഞ 2 വർഷക്കാലം നാം നടത്തിയ നേട്ടങ്ങളിൽ എല്ലാം നാം ആഗ്രഹിച്ച തരത്തിലേക്ക് ആ നേട്ടത്തിലെത്താൻ കഴിയാതെ പോയിട്ടുണ്ടെങ്കിൽ ആ നേട്ടങ്ങൾ കഴിയാതെ പോയത് തുടർന്ന് അത് നേടിയെടുക്കാൻ എന്താണ് മാർഗം?
മേഖലാ പ്രസിഡന്റ് ജി അജി അധ്യക്ഷത വഹിച്ചു.
ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 25 വർഷത്തോളം കേബിൾ ഓപ്പറേറ്റർമാരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സിഒഎ എന്ന് പറയുന്ന സംഘടന, അതിന്റെ പ്രവർത്തനത്തിൽ ഈ 25 വർഷം കൊണ്ട് നമുക്ക് കേബിൾ ഓപ്പറേറ്റർമാർക്ക് നേടിത്തന്ന കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വിലമതിക്കാനാവാത്ത ചില നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ.
മേഖലാ സെക്രട്ടറി താജ് ഗോപാൽ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ഒട്ടേറെ പ്രതിബന്ധങ്ങളുടെ നടുവിൽ നിന്നും കേരളത്തിലെ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ ഉന്നമനത്തിന് താങ്ങും തണലുമായി സിഒഎ എന്ന പ്രസ്ഥാനം രൂപം കൊള്ളുകയും ഭാവിയെ മുന്നിൽ കണ്ട് സംഘടനയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ കേബിൾ ടിവി ഓപ്പറേറ്റർമാരിൽ നിന്നും ചെറുതും വലുതുമായ ഓഹരികൾ സ്വീകരിച്ച് കെസിസിഎൽ എന്ന കമ്പനിക്ക് രൂപം നൽകുകയും ഉണ്ടായി.
സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിനു ശിവദാസ് മുഖ്യ പ്രഭാഷണം നടത്തി. കെസിസിഎൽ ഡയറക്ടർമാരായ അനിൽ മണിമന്ദിരം, സുരേഷ് ബാബു, സംസ്ഥാന കമ്മിറ്റി അംഗം സാജൻ, സുരേഷ് കലയം, ജില്ലാ പ്രസിഡന്റ് ശ്രീജിത്ത് പിള്ള, ജില്ലാ secretary Muralikrishnan, treasurer Anitha AP, Anupakumar, G Biju, Gopalakrishnan, T Vinod Kumar, Noushad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.